നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന വിഷയം വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിസ്സാരമായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ തള്ളിക്കളയാൻ പാടില്ല. അപ്പം എന്താണെന്നല്ലേ, നമുക്ക് വീട്ടിൽ മരണം നടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്രകൃതി നമുക്ക് കുറച്ച് ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരും. ആ ലക്ഷണങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ കൃത്യമായ പ്രതിവിധി, കൃത്യമായ പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അവസ്ഥ നമുക്ക് ഇപ്പോൾ കണ്ണേ കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു അപകടം, വലിയൊരു മരണം സംഭവിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വിഷയങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു കല്ല് കൊണ്ട് ഏറ് കിട്ടാനുണ്ട്. അത് കിട്ടാനുള്ള അയാളുടെ സമയത്ത് കിട്ടേണ്ടതാണ്. അയാൾ കഴിഞ്ഞ ജന്മം ഒരാൾക്ക് എറിഞ്ഞു, അത് തിരിച്ചു കൊള്ളേണ്ടതാണ്. നമുക്ക് ഈ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്കത് കുറയ്ക്കാൻ പറ്റും. 5 കിലോയുടെ കട്ടി കൊണ്ട് അയാളുടെ തലയ്ക്ക് ഏറ് കിട്ടേണ്ടത് 5 ഗ്രാമിൻ്റെ ഒരു കല്ല് അല്ലെ 5 ഗ്രാമിൻ്റെ ഒരു കട്ടി കൊണ്ട് തലയ്ക്ക് ഏറ് കിട്ടുന്നതായിട്ട് വ്യത്യാസമുണ്ട്. 5 കിലോയുടെ കട്ടി കൊണ്ട് തലയ്ക്ക് ആഞ്ഞു ഏറ് കിട്ടി ചിലപ്പോൾ ആൾ മയ്യത്തായി അല്ലെ മരിച്ചു പോയെന്നൊക്കെ ഇരിക്കും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണങ്ങളാണ് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എന്തെങ്കിലും മുറിവോ ചെറിയ ഒരു സ്റ്റിച്ചോ വല്ലതും കാണത്തുള്ളൂ. ചിലപ്പോൾ ഒന്ന് പറ്റാതെ ചിലപ്പം ഒഴിഞ്ഞു മാറിപ്പോയി എന്നും വരാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് അറിയാം 2004 2005 സമയത്ത് സുനാമിയൊക്കെ ഉണ്ടായപ്പോൾ ധാരാളം പേർക്ക് പല വീടുകൾ നഷ്ടപ്പെട്ടു, മരിച്ചു, ഒരുപാട് പേര് മരിച്ചു പോയി, ഒരുപാട് പേർക്ക് സമ്പത്ത്, ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. അപ്പം എന്ന് കഴിഞ്ഞാൽ അതിനകത്തൊരു ജീവികൾ പോലും മരിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പം എന്താണെന്നല്ലേ, നമുക്ക് പ്രകൃതിയിൽ ഉള്ള ജീവികൾക്കെല്ലാം ഈശ്വരനൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. വരാൻ പോകുന്ന പല ആപത്തുകളും പല വിപത്തുകളും മുൻകൂട്ടി കാണാനുള്ള കഴിവ്. ചില ലക്ഷണങ്ങൾ ചിലർ കാണുമ്പോൾ അത് മനസ്സിലാക്കുകയും അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. രക്ഷ നേടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം, അല്ലെ ഈശ്വരാനുഗ്രഹമുള്ളൊരു ഒരാൾക്ക് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്, അവർക്ക് മാത്രം തോന്നുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ, അയലത്തുകാരിൽ, നിങ്ങൾക്ക് അതുപോലെ ആത്മബന്ധമുള്ളവരിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കാൻ പറയുക. അവർക്കൊരു ബോധവൽക്കരണം എന്ന രീതി അവരോട് കാര്യങ്ങൾ പറയുക. ആരും ഭയപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു വീഡിയോകളും ചെയ്യാറില്ല. നമ്മൾ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഒരാൾ ഉത്കണ്ഠപ്പെട്ട ഒരാൾ ഭയപ്പെട്ട് പെരയ്ക്കകത്തിരിക്കണമെന്ന് ഞാൻ പറയാറില്ല. മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിപ്പോകാൻ പറ്റും. അപ്പം അതിൽ ഒന്നാമത് പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു കുടുംബത്തിൽ വഴക്ക്, എപ്പോഴും കലഹത, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കലഹത, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങോട്ടും ഒരു മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപിടിക്കുന്ന അവസ്ഥ. രണ്ടാമത്, ചില ദിവസങ്ങളിൽ മൂകത, ഒരു ശ്മശാന അന്തരീക്ഷം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല, ചില ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം ഒന്നും നോക്കുന്നില്ല, ആരും ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല. അപ്പം അങ്ങനെ ചില ദിവസങ്ങളിൽ മൂകത ഉണ്ടാകുന്ന അവസ്ഥ, ഒരു വീടിന് അല്ലെങ്കിൽ വൃക്ഷത്തിനൊക്കെ ഇടിയേൽക്കുക, ഇത് പ്രകൃതിക്ഷോഭത്തിൽപ്പെടുന്നതാണ്. എന്നിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ലക്ഷണമാണ് നമുക്ക് ഇടിയേൽക്കുന്നതൊക്കെ. അടുത്ത പറഞ്ഞാൽ അന്യ കുടുംബത്തിലെ മരണം സ്വപ്നം കാണുക. നമ്മുടെ കുടുംബത്തെ ആരെങ്കിലും മരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അന്യ കുടുംബത്തിലാണ്, അന്യ കുടുംബത്തെ ആരെങ്കിലും മരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കാണത് ബാധയായിട്ട് വരിക. അടുത്ത പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആഹാര വസ്തുക്കളിലൊക്കെ പൊടി, മുടി, ചത്ത ജീവികളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കൂടെ കൂടെ ലഭിക്കുന്ന അവസ്ഥകൾ വരിക. ഇതൊക്കെ നമുക്ക് ലക്ഷണമായിട്ട് പറയാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കേ വീട്ടിലേത് ഭിത്തിയും നമുക്ക് എടുക്കാം. പ്രത്യേകിച്ച് തെക്കേ ഭിത്തിയിൽ കറുത്ത രൂപങ്ങളും തോന്നിക്കുന്ന ചെറിയ വരകളോ ചെറിയ പാടുകളോ ഒക്കെ പ്രത്യക്ഷപ്പെടുക. പൊതുവേ ഈ ജലാംശമുള്ള അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അല്ലാത്തടത്ത് ഉള്ളതാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഏത് എടുത്തു കഴിഞ്ഞാലും കയ്യിൽ നമുക്ക് എന്ത് പത്രമായിക്കോട്ടെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാലും പഴയ ചരമക്കുറി ഇങ്ങനെ കൈ കൂടെ കൂടെ വന്നു ചേരുക, അല്ലെങ്കിൽ മരിച്ച ആളുടെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ നമുക്ക് വന്നു ചേരുക, പ്രത്യേകിച്ച് ദുർമരണപ്പെട്ടവരുടെയൊക്കെ നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നത് അതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് പറയുന്നത് പുരുഷന് വലത്ത് കൈ, സ്ത്രീക്ക് ഇടത്ത് കൈയൊക്കെ ഈ നഖം ഇങ്ങനെ പൂക്കുന്ന അവസ്ഥയുണ്ട്, നഖത്തിന് നിറവ്യത്യാസം വരിക അവസ്ഥയുണ്ട്. അതൊക്കെ നമുക്ക് ഈ ബലിയിടുക അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നതിൻ്റെ ആ വ്യക്തിക്കല്ല കുടുംബത്തിലുണ്ടാവാം എന്നാണ് പറയുന്നത്. അതുപോലെ മരിച്ചവർ വന്ന്, അല്ലാതെ നമ്മൾ ചിലപ്പം മയക്കത്തിലോ അല്ലെങ്കിൽ ഉറക്കത്തിലോ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കും മരിച്ചവരൊന്ന് വിളിക്കുന്നതായിട്ടൊക്കെ തോന്നുക, അതൊക്കെ നമുക്ക് ഒരു ലക്ഷണമായിട്ട് പറയാം. അടുത്ത പറഞ്ഞാൽ ത്രിസന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ശ്രീസന്ധ്യാസമയത്ത് നമുക്ക് ഈ ശവം കത്തുന്ന പോലുള്ള വാട അല്ലെങ്കിൽ സ്മെല്ല് നമുക്ക് വരുന്ന അവസ്ഥ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടരെ തുടരെ നമുക്ക് അപകടങ്ങൾ ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്ന അവസ്ഥകൾ. അടുത്തത് ചികിത്സകൾ നമ്മൾ ഫലിക്കാതെ വരിക. ഇനിയിപ്പോൾ ചികിത്സിച്ചിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് നമുക്ക് തള്ളുന്ന അവസ്ഥകൾ പലതും കാണാറുണ്ടല്ലേ. അപ്പം അതൊക്കെ നമുക്ക് മരണം നടക്കുന്നൊരവസ്ഥയായിട്ട് പറയാം. അടുത്തത് വെച്ച് കഴിഞ്ഞാൽ കണ്ണാടി പൊട്ടുക, അല്ലെങ്കിൽ വീട്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു മാസം തന്നെ തീപിടുത്തങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് വശത്ത് സ്ഥിരമായിട്ട് ബലിക്കാക്ക കരയുന്ന അവസ്ഥ പറയാം. തെക്ക് ഭാഗത്ത് നമുക്ക് നമ്മുടെ വസ്തുവിലാവാം ഈ കാക്ക കൂട് കൂട്ടുന്നത് നമുക്കൊരു ദുർലക്ഷണമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ പട്ടി വീട്ടിൽ വന്ന് കയറി പ്രസവിക്കുന്ന അവസ്ഥ നമുക്കത് ഇതായിട്ട് പറയാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളർത്തു ജീവികൾ, നമ്മൾ പെറ്റായിട്ട് നമ്മൾ ഓമനിച്ച് വളർത്തിയ വളർത്തു ജീവികളൊക്കെ മരിച്ചു പോകുന്ന അവസ്ഥ നമുക്ക് അപകടം വരാം എന്നുള്ള ലക്ഷണമായിട്ടാണ് പറയുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസത്തിനകമായിട്ട് 3 കൊലയെങ്കിലും വന്നാൽ ആ കുടുംബത്തിൽ നമുക്ക് ഒരു മരണത്തിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞത് അതിരാവിലെ സ്ഥിരമായിട്ട് മരണവാർത്ത നമ്മൾ കേൾക്കുക. പത്രം എടുത്ത് മിക്ക ദിവസവും നമ്മൾ മരണവാർത്തയായിരിക്കും കാണുന്നത്. അല്ല, അതുകൊണ്ട് അതിരാവിലെ സ്ഥിരമായിട്ട് മരണവാർത്ത വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നതോ നമ്മുടെ ഫോണിലാരെങ്കിലും വിളിച്ച് പറയുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്കൊരു ഇതായിട്ട് പറയാം. അടുത്തതെന്ന് വെച്ചാൽ യാത്രാദികളിൽ നമുക്ക് സ്ഥിരമായിട്ട് ദുർമരണങ്ങൾ നമ്മൾ കാണുന്ന അവസ്ഥകൾ വരിക.
അടുത്തത് വെച്ചാൽ കാലംകോഴി അല്ലെങ്കിൽ നായ അല്ലെങ്കിൽ കാട്ടുനായ എന്നൊക്കെ പറയും. അത് സ്ഥിരമായിട്ട് ഓരിയിടുക, അല്ലെ കുറുക്കൻ ഓരിയിടുന്നതായാലും കുഴപ്പമില്ല. സ്ഥിരമായിട്ട് നമ്മൾ ഓരിയിടുന്നത് ശ്രവിക്കുന്ന അവസ്ഥ നമുക്ക് ഒരേ സമയത്ത് കേൾക്കുന്ന അത് ദോഷമായിട്ട് പറയുന്നുണ്ട്. അതതിൻ്റെ ലക്ഷണമായിട്ട് പറയാം. പിന്നെ വെള്ളി, ചൊവ്വ, വാവ്, കറുത്തവാവ് വെളുത്തവാവ് ഏത് ദിവസവും ആയിക്കോട്ടെ, ഈ ചോര കാണുന്നത് നമുക്ക് ഒരു മരണം നടക്കുന്ന ലക്ഷണമായിട്ട് പറയാറുണ്ട്. പിന്നെ ഓമനിച്ച് നമ്മൾ വളർത്തുന്ന ചെടികൾ അല്ലെ മരങ്ങളൊക്കെ അകാരണമായിട്ടൊരു കാര്യമില്ലാതെ നമ്മൾ സംരക്ഷിച്ചിട്ടും വെള്ളം ഒഴിച്ചിട്ടും വളങ്ങളൊക്കെ ഇട്ടിട്ടും അത് ഉണങ്ങിപ്പോകുന്നത് നമുക്കിതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പം നമുക്ക് ഇത് മാത്രമല്ല, ഇതുകൂടാതെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അപ്പം ഞാനീ പറഞ്ഞ ഒരു 20 ലക്ഷണങ്ങളോളം പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു 7 ലക്ഷണത്തെ കൂടുതൽ, 5 അല്ലെങ്കിൽ 7 ലക്ഷണത്തെ കൂടുതൽ നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരിക്കലും നമുക്കത് അവഗണിക്കുകയല്ല, പരിഗണിക്കുക തന്നെ വേണം. നമുക്ക് ആദ്യം പോകേണ്ടത് വെച്ചാൽ കുടുംബക്ഷേത്രത്തിലും ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലും പോയി ശക്തി വെക്കുന്ന വഴിപാട് കൊടുക്കുക. അതിനുശേഷം വീട്ടിലുള്ള എല്ലാവരുടെയും പേരിലും നാളിലും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഒരു ഗണപതി ഹോമം ഭഗവത്സേവ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു പാൽപ്പായസവും ധന്വന്തരിമൂർത്തി മന്ത്രം കൊണ്ട് അർച്ചനയും നമ്മൾ ചെയ്യുക. അതിനുശേഷം നല്ലൊരു ജ്യോതിഷനെ സമീപിച്ച് നമുക്ക് ഈ ദോഷത്തിന് എന്താണ് പ്രതിവിധി, ഇത് കൂടാതെ വേറെ എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കൂടാതെ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുകൂടെ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശ്വരൻ വിളിച്ചാൽ ആരായാലും പോയേ പറ്റത്തുള്ളൂ. എനിക്കിപ്പോൾ അടുത്ത ആഴ്ച ലോട്ടറി അടിക്കാൻ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എനിക്കൊരു വസ്തു എഴുതാനുണ്ട്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എൻ്റെ മോടെ കല്യാണമാണ്, അല്ലെ അടുത്ത ആഴ്ച കൊച്ചിൻ്റെ 28 കെട്ടാ, ഇതൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ഈശ്വരൻ വിളിച്ചാൽ പോയേ പറ്റുള്ളൂ. പക്ഷേ നമുക്കത് കൃത്യമായ സമയത്ത് നമ്മൾ ഈ ലക്ഷണങ്ങളെ മനസ്സിലാക്കി പരിഹരിക്കുന്നതിലൂടെ നമുക്ക് ഈ ദുർമരണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കാലമെത്താതുള്ള മരണങ്ങൾ അല്ലെ ആയുസെത്താതുള്ള മരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.